ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരു പലഹാരത്തിൻ്റെ വീഡിയോ ആണ്. നാടൻ അരിയുണ്ട. അതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്നാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടിട്ട് അതുപോലെ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കാം. അതിൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ 1.5 ഗ്ലാസ് ചോറ് വെക്കണ അരി നല്ലോണം കഴുകിയിട്ട് അരിപ്പയിൽ ഊറ്റാൻ വെച്ചിരിക്കുന്നതാണ്. പിന്നെ പാകത്തിന് നമുക്ക് ശർക്കര, ഇതിപ്പോൾ ഒരു 1.5 ഗ്ലാസ് തന്നെ ഏകദേശം ഒരു 1.25 ഗ്ലാസോളം ശർക്കര പൊടി ഉണ്ടാവും. ശർക്കര നിങ്ങളിൽ ഉണ്ട ശർക്കര ആണെങ്കിൽ അത് ചിരകിയിട്ട് പൊടിയാക്കി വെക്കുകയോ എങ്ങനെയാ വെച്ചെങ്കിൽ ചെയ്യുക. ഒന്ന് പൊടിച്ചെടുക്കണം ഇതുപോലെ തന്നെ. പിന്നെ കുറച്ച് കപ്പലണ്ടിയും അണ്ടിപ്പരിപ്പും ഞാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അതിൽ വറുത്ത് പൊടിച്ച് ചേർക്കാനാണ്. പിന്നെ ഒരു 1.5 ഗ്ലാസോളം തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാൻ വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ അരി ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് നല്ല ബ്രൗൺ ആവണ വരെ ഒരു 8-10 മിനിറ്റ് നേരം ഇളക്കിയിട്ട് ഒന്ന് വറുത്തെടുക്കണം. ആ പാനിൽ ഇളക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനൊരു വലിയ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ അരി. അതിലിളക്കാൻ കുറച്ച് അരി കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് അതിലിളക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ചുമന്ന അരി കൊണ്ടല്ല കേട്ടോ, ഏത് അരി കൊണ്ട് വേണമെങ്കിലും ഇതുണ്ടാക്കാം. ചോറ് വയ്ക്കുന്ന ഏത് പുഴുങ്ങലരി കൊണ്ടും നമുക്കിതുണ്ടാക്കാം. പിന്നെ ഇത് വറക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ ആവില്ല, ഒരു 8-10 മിനിറ്റോളം ഇങ്ങനെ അടുപ്പത്തിട്ട് ഇളക്കിയാൽ മാത്രമേ നമുക്ക് പാകത്തിനുള്ള മൊരിച്ചിലേക്ക് വരുള്ളൂ. ഒരു 8 മിനിറ്റോളം ആയിട്ടുണ്ട് ഇളക്കാൻ തുടങ്ങിയിട്ട്. മീഡിയം തീയിലാണ് വെച്ചിരിക്കണേ. ചെറുതായിട്ട് ബ്രൗൺ ആയിട്ടുണ്ട്, കുറച്ചും കൂടി ആവാനുണ്ട്. അപ്പോൾ നമ്മുടെ അരിയൊക്കെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഒന്ന് തണുക്കാൻ വെക്കാം. തണുത്തതിൻ്റെ ശേഷം വേണം നമുക്ക് പൊടിക്കാനുള്ള പരിപാടികൾ തുടങ്ങാൻ.
ഇപ്പോൾ കൂടുതൽ അരിയുള്ളതുകൊണ്ട് 2-3 പ്രാവശ്യമായിട്ടൊക്കെ പൊടിക്കേണ്ടി വരും കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് മിക്സ് ചെയ്തിട്ട് ഓരോന്നും മിക്സ് ചെയ്തിട്ട് എങ്ങനെയാണ് അടിക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കുന്ന വരെ നമുക്ക് ഫാനിൻ്റെ ചോട്ടിലോ എങ്ങനെയെങ്കിലും വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരിയൊക്കെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് ഇത് പൊടിച്ചുകൊണ്ട് വരാം. നന്നായിട്ട് തന്നെ പൊടിയണം. നല്ല നൈസ് പൊടിയാവണ്ട, എന്നാലും തരി അധികം പാടില്ല. അത് പൊടിക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യം കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് കപ്പലണ്ടി ഒന്ന് ചൂടാക്കി വെക്കണം. ഒന്ന് ചെറുതായിട്ടൊരു കളർ മാറുന്ന വരെ ഒന്ന് വറുത്തിട്ട് നമുക്ക് അരിയുടെ കൂടെ അരി പൊടിച്ചതിൻ്റെ ശേഷം ഒന്ന് പൊടിക്കാനുള്ളതാണ്. ഇനി കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുക്കുക. രണ്ടും കൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് ചെറുതായിട്ടൊന്ന് കളർ മാറിയാൽ മതി. ഇപ്പോൾ കളറൊക്കെ മാറി. ഞാനതൊരു പ്ലേറ്റിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി പൊടിച്ചതൊന്ന് കാണിച്ചു തരാം. അരി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ അണ്ടിപ്പരിപ്പും മുന്തിരി ഇടണം. ഒരു തരി ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ പൊടിക്കുകയാണ്. മധുരമുള്ളതിനൊക്കെ ഒരു ശകലം ഉപ്പ് വേണമല്ലോ. ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ അതിൻ്റെ കൂടെ ഇടാം. അല്ല, അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയും. അപ്പം അതും കൂടെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ചിരകി വെച്ചേക്കണ തേങ്ങയും നമ്മൾ എടുത്ത് വെച്ചേക്കണ ശർക്കരയും കൂടി ഇതിൻ്റെ കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് മിക്സിയിലൊന്നും കൂടി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. കൈകൊണ്ടെല്ലാം ആദ്യം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് മിക്സിയിലേക്ക് മാറ്റിയിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചുകൊണ്ട് വരാം. തേങ്ങയൊക്കെ ഒന്ന് പൊടിഞ്ഞ് കിട്ടണമല്ലോ, ചതഞ്ഞ് കിട്ടണ്ടേ. നമ്മൾ ചിരകിയിട്ട് അതേപടി ഇട്ടിരിക്കുകയല്ലേ, അപ്പം ചതയാൻ വേണ്ടിയിട്ടാണ് മിക്സിയിലിടണത്. ഇതിപ്പോൾ കുറേശ്ശെയായിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. നമുക്ക് അടിച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ഞാൻ എല്ലാം മിക്സ് ചെയ്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നി എനിക്ക്. അതുകൊണ്ട് ഞാൻ കുറച്ച് തിളച്ച വെള്ളം, ഒന്ന് ചൂടുള്ള വെള്ളം തളിച്ചിട്ട് പുട്ടുപൊടി പോലെ കുഴച്ചിട്ടാണ് ഞാനിപ്പോൾ ഉരുട്ടണത്. ഈ വാങ്ങിയ ശർക്കരപ്പൊടി ആയതുകൊണ്ട് അതിലത്ര ഈർപ്പമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വെല്ലം ശർക്കരയൊക്കെ വാങ്ങിയിട്ട് ചതച്ചെടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഈ ഡബിൾ ഹോഴ്സിൻ്റെ ശർക്കരപ്പൊടിയിൽ അത്രയൊന്നും ഈർപ്പമില്ല. അതുകൊണ്ട് എനിക്ക് ശകലം വെള്ളം തളിച്ചിട്ട് വേണ്ടി വന്നു ഇത് കുഴച്ച് ഉരുട്ടാനായിട്ട്. ഇത് പച്ച തേങ്ങയൊക്കെ ആയ കാരണം അധികം ഇരിക്കില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ എടുത്ത് തീർക്കണം. നമ്മൾ തേങ്ങ പച്ചയ്ക്ക് ചിരകിയിട്ടതല്ലേ, അപ്പോൾ കേട് വരാൻ പെട്ടെന്ന് സാധ്യതയുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഉരുട്ടി കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ.
അരിയുണ്ട ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് പിന്നെ ചെറിയൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ശർക്കരപ്പൊടി ഞാൻ ഡബിൾ ഹോഴ്സിന്റെ വാങ്ങിയതാണ് അതിലിട്ടിട്ട് പൊടിച്ചത്. അപ്പോൾ അതിനത് അത്ര ജ്യൂസി ആയിട്ടുള്ള ശർക്കരപ്പൊടിയല്ല. അതുകൊണ്ട് എനിക്ക് കുറച്ച് വെള്ളം തളിച്ചിട്ട് കുഴച്ച് ഉരുട്ടേണ്ടി വന്നു. അവസാനം കുറച്ച് വെള്ളം തളിച്ചിട്ടാണ് ഞാൻ ലാസ്റ്റ് അതൊന്ന് പുട്ടുപൊടി പോലെ ഒന്ന് വെള്ളം തളിച്ചിങ്ങനെ ആക്കിയതിന് ശേഷമാണ് ഞാൻ ഉരുട്ടിയെടുത്തത്. അപ്പോൾ നിങ്ങൾ ശർക്കര വാങ്ങിയിട്ട് അതൊന്ന് പൊടിച്ചിട്ട് കുത്തി പൊടിച്ചിട്ട് അതിന്റെ ഉരുട്ടി ഇതാക്കുകയാണെങ്കിൽ നമ്മൾ വാങ്ങുന്ന വെല്ലം ശർക്കരയൊക്കെ കുറച്ചും കൂടെ ഈർപ്പം ഉള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അത് തന്നെ മതിയാവും ഉരുട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചെയ്തതിൽ അത് മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. വേറെ വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.